ഇനി ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോവുക.
തിരിച്ചു പോയി കഴിഞ്ഞാൽ അത് നമുക്ക് നഷ്ടമാണ്. ഇനി ഇത് വിറ്റ് പോകൂല. മൂന്നര നാല് മണിയായി, ഊണിന്റെ സമയം എല്ലാം കഴിഞ്ഞു. എത്രത്തോളം ഉണ്ടാക്കിയിരുന്നു?
ഇന്ന് പതിനെട്ടെണ്ണേ ഉണ്ടാക്കിയുള്ളു.
പതിനെട്ടെണ്ണം അല്ലേ? ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് അടൂർ ബൈപ്പാസ് റോഡാണ് കേട്ടോ. ഈ സ്ഥലം എന്ന് പറയുമ്പം കരുവാറ്റ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമുണ്ട്. അമ്മയും മകളും കൂടെ ഉള്ളൊരു കച്ചവടമാണ് കേട്ടോ. പൊതിച്ചോറ് ചിക്കൻ ബിരിയാണി. മോക്ക് വയ്യാത്ത മോളാണ് കേട്ടോ. സമയം ഇത് മൂന്ന് മൂന്നര ആകാൻ വേണ്ടി പോവാണ്.
ആ,
നിങ്ങളുടെ ഇന്നത്തെ ഊണ് പൊതികൾ വിറ്റ് തീർന്നില്ലേ?
ഇന്ന് താമസിച്ച് മോനെ ഇറങ്ങി വരാനേ.
താമസിച്ചു പോയി.
ആ, താമസിച്ച് പോയി.
ആ, മോള് സ്കൂളിൽ പോകുന്നുണ്ടോ?
ഇപ്പൊ പോകുന്നില്ല, ഇപ്പൊ പോകുന്നില്ല.
ഏ ആ, എത്ര വരെ പോയി മോള്?
ഓ,
പത്താം ക്ലാസ് വരെ. എന്താ മോക്ക് ബുദ്ധിമുട്ടുകൾ വല്ലതും ഉണ്ടോ? ശാരീരിക ബുദ്ധിമുട്ടുകൾ?
ആ, അങ്ങനെ ബുദ്ധിമുട്ടാണ്.
വയ്യാതെ വരും അല്ലേ? അപ്പം അമ്മയാണോ മോളുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നേ?
അമ്മ നോക്കും, അച്ഛനും നോക്കും.
ആ, അച്ഛനെന്താ ജോലി എന്താ?
അച്ഛനും ഒന്നിനും പോകുന്നില്ല, ജോലി
ആ ആ അപ്പം രണ്ടുപേരും കൂടി ഈ ഊണ് പൊതികൾ എപ്പോഴാണ് ഇത് തയ്യാർ ചെയ്ത് തുടങ്ങുന്നേ?
കൂലിപ്പണിയാ. ഞങ്ങൾ നാല് മണിയാകുമ്പോൾ എഴുന്നേക്കും.
നാല് മണിയാകുമ്പോൾ എഴുന്നേക്കും.
ആ, വെളുപ്പിനെ നാല് മണിക്ക് എഴുന്നേക്കും.
എഴുന്നേറ്റ് ആ, അപ്പം ഊണ് മാത്രമല്ല ബിരിയാണിയും ചെയ്യുന്നുണ്ട്.
ആ, ബിരിയാണിയും ചെയ്യുന്നുണ്ട്.
Okay okay okay. ഇങ്ങനെ ഒരു കച്ചവടത്തിലേക്ക് ഇറങ്ങാനുള്ള കാരണം എങ്ങനെയാണ്?
സാമ്പത്തിക ബുദ്ധിമുട്ടല്ല.
സാമ്പത്തിക ബുദ്ധിമുട്ടാണല്ലേ?
ആ,
Okay okay. അപ്പൊ ഇതുവഴിയുള്ള യാത്രക്കാരെ പ്രതീക്ഷിച്ചിട്ടാണ് ഈ ബോർഡിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം പൊതിച്ചോറ്, ചിക്കൻ ബിരിയാണി, രണ്ട് കാര്യങ്ങളുണ്ട്. അതുപോലെ ഈ അമ്മയും മോളുടെയും കച്ചവടമാണ്. നമ്മളുടെ ഊണിന് എത്ര രൂപയാണ്?
നൂറ് രൂപ.
നൂറ് രൂപയാണ്.
ആ,
നൂറ് രൂപയ്ക്ക് എന്തൊക്കെ കറികളുണ്ടാവും അതിനകത്ത്?
അതിനകത്ത് അവിയൽ വരുന്നുണ്ട്, തീയൽ വരുന്നുണ്ട്, തോരനുണ്ട്, അച്ചാറുണ്ട്, മോരുണ്ട്, സാമ്പാറുണ്ട്, ഇച്ചിരി പപ്പടവും കാച്ചിയതുണ്ട്, മീൻ വറുത്തതുണ്ട്, മീൻ ചാറുണ്ട്.
ആ ആ ആ മീൻചാറുണ്ട്.
ആ
അപ്പൊ ഇത്രയും കാര്യങ്ങൾ രണ്ടുപേരും കൂടെ ചെയ്യുന്നേ.
ആന്ന്.
ആ, മോക്ക് എവിടത്തെങ്കിലും ട്രീറ്റ്മെന്റ് ഉണ്ടോ?
ആ, പന്തളം സി എമ്മിൽ.
ആ, എന്താ മോൾക്ക് പ്രശ്നം? എന്താ?
അവൾക്ക് ഷുഗറിൻ്റെ പ്രശ്നമുണ്ട്.
ഷുഗർ ഉണ്ട്.
ആ, ഉള്ള അങ്ങനൊക്കെ ഉള്ള ബുദ്ധിമുട്ടുണ്ടാ.
ആ, അപ്പൊ അങ്ങനെ അങ്ങനെ ആ
പിന്നെ അവൾ പോ സ്കൂളിൽ പോകാറില്ല.
ആ ആ ആ
ഇപ്പോൾ ഇച്ചിരി വയ്യാതൊക്കെ ഇരിക്കുന്നോണ്ട് ഇപ്പോൾ പോകുന്നില്ല.
വയ്യാതെയൊക്കെ ഇരിക്കുന്നോണ്ട് സ്കൂളിൽ പോകുന്നില്ല അല്ലേ?
ആ, അവള് കമ്പ്യൂട്ടർ പഠിക്കാൻ പോയിട്ടുണ്ടായിരുന്നു.
മോള് കമ്പ്യൂട്ടർ എന്താ പഠിച്ചേ?
ഏ, പോയെങ്കിലും പഠിച്ചില്ല മോനെ, പൂർത്തിയാക്കാൻ പറ്റിയില്ല.
ആണല്ലേ, പൂർത്തിയാക്കാൻ പറ്റിയില്ല.
ഇല്ല.
അപ്പൊ നമ്മുടെ ഇപ്പൊ ഏക വരുമാനം എന്ന് പറയുന്നത് പൊതിച്ചോറാണ്.
പൊതിച്ചോറ
പൊതിച്ചോറിന് നൂറ് രൂപ.
നൂറ് രൂപ.
അതുപോലെ ബിരിയാണി ആവുമ്പോഴോ?
അതും ചിക്കൻ ബിരിയാണിയാ.
ആ
അതിനകത്ത് സലാഡുണ്ട്, നാരങ്ങയുണ്ട്, ഇറച്ചിക്കറിയുണ്ട്, പിന്നെ ചോറ്.
ആ ആ ഇപ്പം സമയം എന്ന് പറയുന്നത് മൂന്നര കഴിഞ്ഞ് നാല് മണിയാകാൻ വേണ്ടി പോവാണ്.
ആ, നാല് മണി.
ഇനി ഇത് വിറ്റ് പോകത്തില്ല.
ഇനിയിപ്പോൾ പോകത്തില്ല, ഇനി ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോവുക.
തിരിച്ചു പോയി കഴിഞ്ഞാൽ അത് നമുക്ക് നഷ്ടമാ. ഇന്ന് എത്രത്തോളം ഉണ്ടാക്കിയിരുന്നു?
നഷ്ടമാ മോനെ. ഇന്ന് പതിനെട്ടെണ്ണേ ഉണ്ടാക്കിയുള്ളു.
പതിനെട്ടെണ്ണം അല്ലേ? അപ്പൊ തേണ്ട കണ്ടില്ലേ, പൊതിച്ചോറ് ചിക്കൻ ബിരിയാണി. ഉം ഞാൻ കൊല്ലം പോയിട്ട് ഇന്ന് ഇതുവഴി അങ്ങ് പോവാന്ന് കരുതി വീട്ടിലേക്ക്. അങ്ങനെ വരുമ്പോഴാണ് സമയം മൂന്നര മൂന്നര കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ തൊട്ടടുത്തു നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വരുമ്പോഴാണ് ഇവരുടെ ഈ ഒരു കുഞ്ഞു കച്ചവടം ഞാൻ കാണുന്നത് കേട്ടോ. അപ്പം ഇവിടെ ഇരിക്കുന്നതെന്ന് പറയുമ്പം ഇത് ഊണാണല്ലേ?
അല്ല, ചിക്കൻ ബിരിയാണി ഊണ് തീർന്നു.
ഇത് ചിക്കൻ ബിരിയാണി. ചിക്കൻ ബിരിയാണിക്ക് എത്ര രൂപയാ?
നൂറ്
ചിക്കൻ ബിരിയാണിക്ക് നൂറ് രൂപയാണ്, അതുപോലെ തന്നെ ഊണിന് നൂറ് രൂപയാണ് കേട്ടോ. അപ്പൊ ഇനി ഇത് വിറ്റ് പോകൂല, കാരണം ഇപ്പൊ സമയം എന്ന് പറയുമ്പോൾ മൂന്നര നാല് മണിയായി, ഊണിന്റെ സമയം എല്ലാം കഴിഞ്ഞു. ഞാൻ ഈ ഊണ് പൊതികൾ വാങ്ങിക്കാം, എന്നിട്ട് തൊട്ടടുത്ത് നമുക്ക് ഭക്ഷണ അലമാര ഉണ്ടാവും, അവിടേക്ക് വെക്കാം. ഒരു കാര്യം ചെയ്യ് ചേച്ചി, നിങ്ങൾ ഇത്രയും ഇവിടെ ഇരുന്നതല്ലേ, ഇതങ്ങ് പാക്ക് ചെയ്തോ, ഞാൻ കൊണ്ടുപോയിക്കോളാം.
ആ
അപ്പൊ ഈ സ്ഥലം എന്ന് പറയുന്നത് കരുവാറ്റ എന്ന് പറയുന്ന സ്ഥലമാണ്. ഇത് അടൂർ അടൂർ കരുവാറ്റ അല്ലേ?
അടൂർ കരുവാറ്റ.
ബൈപ്പാസ് റോഡാണ് അല്ലേ?
ആ, ബൈപ്പാസ് റോഡ്.
വീടിനി ഇവിടുന്ന് കുറച്ച് ദൂരമാണോ?
ഈ ഹോളിക്രോസിൻ്റെ അവിടോട്ട് പോയാൽ മതി മോനെ.
ആ, അപ്പൊ എല്ലാ ദിവസവും രാവിലെ എത്ര മണിയാകും വരും ഇവിടെ?
ഞങ്ങൾ പന്ത്രണ്ടര ആകുമ്പോൾ വരും. പന്ത്രണ്ട്
പന്ത്രണ്ടരയാകുമ്പോൾ വരും. ഇതിനകത്ത് വെച്ചോളാം ഞാൻ ചേച്ചി, ഇങ്ങോട്ടോ.
പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാലാകുമ്പോൾ.
പന്ത്രണ്ട് മുക്കാലാകുമ്പോൾ എല്ലാ ദിവസവും ഇവിടെ കാണും. അതുപോലെ തന്നെ മോക്ക് ഇപ്പൊ പഠനത്തിനൊന്നും പോകാൻ പറ്റത്തില്ല, അമ്മയെ സഹായിക്കുന്നു, ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതാണ്, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ എല്ലാം ഉണ്ടെന്ന് ചേച്ചി പറഞ്ഞു. അപ്പൊ എന്തായാലും ഇവരുടെ ജീവിതത്തിൽ ദൈവം ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരട്ടെ കേട്ടോ, പ്രാർത്ഥിക്കാം ആത്മാർത്ഥമായിട്ട്.
ദൈവമേ, എത്രയും ഞങ്ങൾക്ക് സഹായിച്ചു.
ഞങ്ങൾ പോയിട്ട് വരട്ടെ.
ആ, പോയിട്ട് പോവാം മോനെ. മോനെ, കറിയോ ചിക്കൻ കറി ഇതിൻ്റെ.
അതെന്തോ കറി? ഇതിൻ്റെ കൂടെ കറിയുണ്ടോ?
ആ, ചിക്കൻ കറിയുണ്ട്. ഞങ്ങൾ അതിനകത്ത് വെക്കത്തില്ല മോനെ.
അകത്ത് വെക്കത്തില്ല. ഓക്കെ ഓക്കെ ഓക്കെ.
അകത്ത് വെച്ചാലേ അഥവാ ചോറ് ഇച്ചിരി പന്ന ഇരുന്ന് പോയി പന്നലായി പോയാലേ കഴിക്കാൻ പറ്റിയില്ലെങ്കിലും, അതുകൊണ്ട് ഞങ്ങൾ നഷ്ടം.
ആ ഹാ ഹാ ആ ചില ദിവസങ്ങളിൽ ഇതുപോലൊക്കെ നഷ്ടം ഉണ്ടാവുമോ?
ഞാൻ എനിക്ക് നഷ്ടം വന്നു മോനെ. ഇവക്ക് പെട്ടെന്ന് വയ്യാതെ വന്നു.
എന്തുമാത്രം നഷ്ടം ഉണ്ടായി?
പത്തെഴുന്നൂറ് രൂപ നഷ്ടം വന്നു.
നഷ്ടം വന്നു അല്ലേ? അപ്പൊ എന്തായാലും ഞാനിതെടുത്തു കേട്ടോ. അപ്പൊ ഗൂഗിൾ പേ ചെയ്തേക്കാം.
ആ മോനെ, നമ്പർ കൊടുക്കക്കളെ.
ഓക്കെ.